നമസ്കാരം, എൻ്റെ പേര് രതീഷ് എന്നാണ്. ഞാനിവിടെ pattambi സിൽവാൻ ഷോറൂമിൻ്റെ മാനേജറാണ്. നമ്മുടെ pattambi സിൽവാൻ ഷോറൂമിൻ്റെ കുറച്ച് പ്രോഡക്ട്സുകളും നമ്മളിവിടെ ചെയ്യുന്ന മെറ്റീരിയലെ കുറിച്ച് ഒരു ഇൻട്രൊഡ്യൂഷനാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ pattambi ഷോറൂമിൻ്റെ എല്ലാ മെറ്റീരിയൽസുകളും നമ്മൾ അവൈലബിൾ ആണ്. നമ്മൾ ജസ്റ്റ് നമ്മൾ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്യാം. നമുക്ക് ഇവിടെയുള്ള പ്രോഡക്ട്സൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ ഷോ pattambi ഷോറൂം വരുന്നത് പാലക്കാട് റോട്ടിൽ മഞ്ഞളുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഷോറൂം പരിചയപ്പെടാം. നമുക്ക് നമ്മൾ pattambi സിൽവാൻ ബ്രാഞ്ചിൽ ചെയ്യുന്ന ബ്രാൻഡുകൾ നമ്മൾ കജാരിയ ചെയ്യുന്നുണ്ട്. കജാരിയ, സൊമാനി, R A K, Simpolo, Qtone, A G L, Sunheart, ഈ ഐറ്റംസ് എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന എല്ലാം സിംബോളോൻ്റെ മെറ്റീരിയലുകളാണ്. ഇതെല്ലാം സിംബോളോൻ്റെ സിക്സ് ബൈ ഫോർ സൈസാണ്. അത് നമ്മൾ സിംബോളോൻ്റെ ഐറ്റംസ് ഉണ്ട്, നമ്മളെ കജാരിയുടെ ഉണ്ട്, സൊമാനിയുടെ ഉണ്ട്, ആർ എ കെയുടെ ഉണ്ട്. എല്ലാം ബിഗ് സ്ലാബാണ്. നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന എല്ലാം നമ്മളൊരു സിക്സ് ബൈ ഫോർ ഡിവിഷനിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ സൊമാനിയുടെ സിക്സ് ബൈ ഫോർ ആണ്. സൊമാനിയുടെ സിക്സ് ബൈ ഫോർ വരുന്നതെല്ലാം മാറ്റിലെ പോസ്റ്റ് ഫിനിഷിങ് വരുന്ന മെറ്റീരിയലുകളാണ്. സിക്സ് ബൈ ഫോർ ആണ്. പിന്നെ നമ്മൾ ഇവിടെ എക്സ്ക്ലൂസീവായിട്ട് ചെയ്യുന്നത് നമ്മളെ അസർവ, നമ്മുടെ ഓൺ ബ്രാൻഡായ സിൽവാൻ്റെ ഓൺ ബ്രാൻഡായ അസർവ മെറ്റീരിയലുകളാണ്. അസർവയിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പുതിയതായി വന്ന എൻഡ്ലെസ് മോഡലുകൾ, six by four, eight by four എല്ലാ മെറ്റീരിയലും അസർവയിലെ എക്സ്ക്ലൂസീവ് ഐറ്റംസ് ആണ്. മറ്റുള്ള ബ്രാൻഡിനേക്കാൾക്കും എക്സ്ക്ലൂസീവ് മെറ്റീരിയലാണ് നമ്മുടെ അസർവയിലുള്ളത്. അതിലെല്ലാ കളക്ഷൻസും അസർവയിലെ എല്ലാ കളക്ഷൻ മെറ്റീരിയൽസും നമ്മളുണ്ട്. നമുക്ക് ഇനി കുറച്ച് മോഡലുകളുണ്ട് പരിചയപ്പെടാം. ഇതെല്ലാം നമ്മുടെ നമ്മൾ പറഞ്ഞ അസർവയുടെ മെറ്റീരിയലുകളാണ്. എല്ലാം ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനായിട്ടുള്ള പുതിയ മാർബിൾ ടെക് കളക്ഷനും ഇറ്റാലിയൻ മാർബിളും ഓണിക്സ് സീരീസും ഓണിക്സ് പിങ്ക് സീരീസും ആയിട്ടുള്ള അനവധി കളക്ഷൻസാണ് നമ്മുടെ pattambi ഷോറൂമിലുള്ളത്. നമുക്കിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളക്ഷനിൽ ലോട്ട് ഓഫ് കളക്ഷൻസ് നമുക്കിവിടെ കിട്ടും. ഇതിൽ നിങ്ങൾക്ക് അസർവയുടെ ഐറ്റംസും സൺഹേർട്ടിൻ്റെ ഐറ്റംസും കജാരയുടെ ഐറ്റംസും എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആണ്. അതായത് റെഗുലർ പ്രിൻ്റ് അല്ലാതെ ഒരു പ്രീമിയം കളേഴ്സ് പ്രിൻറ്റുകളും നമുക്ക് അവൈലബിൾ ആണ്. അതിൽ നമുക്ക് ഏറ്റവും നല്ലൊരു മൂവിങ്ങുള്ള ഐറ്റംസൊക്കെയാണ് ഈ ഒരു മാർബിൾ ടെക് മോഡലിലും ഇറ്റാലിയൻ മാർബിൾ മോഡലിലോ ഒരു മോഡലിൽ വരുന്ന ഐറ്റംസൊക്കെയാണ്. അതിൽ നമ്മൾ Armani series, grey and Crema അങ്ങനത്തെ ഒരുപാട് മോഡലുണ്ട്. എല്ലാം നമുക്ക് റെഡി അവൈലബിളും ആണ്. നമ്മുടെ മെറ്റീരിയലെല്ലാം നിങ്ങൾ കറന്റ്ലി വന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ ഡെലിവറി ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ എല്ലാം റെഡി സ്റ്റോക്കാണ്. ഒന്നും എഗെയിൻസ് ഓർഡർ കൊടുക്കേണ്ട ഒന്നുമില്ല. നിങ്ങൾക്ക് വന്ന് കളക്ഷൻ സെലക്ട് ചെയ്യലും അന്ന് തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ ഡെലിവറി ചെയ്യാനും പറ്റും. പിന്നെ നമുക്ക് വരുന്നതെല്ലാം എയ്റ്റ് ബൈ ഫോർ ആണ് size. Eight by four size വരുന്നത് നമുക്ക് നമ്മുടെ അടുത്ത് നമ്മളത് റെഡി അവൈലബിൾ ക്യൂട്ടോൺ ഉണ്ട്. ക്യൂട്ടോണിൻ്റെ മെറ്റീരിയൽ എല്ലാം റെഡിയാണ്. സൺഹേർട്ട് സൺഹേർട്ടും എയ്റ്റ് ബൈ ഫോറും അതേപോലെ സൊമാനി, ആർ എ കെ എല്ലാ എയ്റ്റ് ബൈ ഫോറും സൈസും നമ്മളടുത്ത് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വരുന്നത് ഇന്ന് വരുന്ന നമ്മുടെ മോഡുലാർ കിച്ചൺസ് എല്ലാം വരുന്ന ഒരു കബോർഡ്സ് വർക്കിനൊക്കെ വരുന്ന ഏറ്റവും കൂടുതൽ ലേറ്റസ്റ്റ് കളക്ഷനാണ് ഈ ടു ഫോർട്ടി ബൈ എയ്റ്റി എന്ന് പറയുന്നത്. അത് നമ്മളടുത്ത് Full body full body material available ആണ്. G V T material available ആണ്. നമുക്ക് ഒരു മാർബിൾ ടെക് മോഡൽ വേണമെങ്കിൽ ആ ഒരു മോഡലും അവൈലബിൾ ആണ്. ഇതെല്ലാം ഒരുപാട് കളക്ഷൻസ് നമ്മുടെ pattambi ഷോപ്പിലുണ്ട്. അതിലിപ്പോൾ two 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 forty by eighty, two sixty by eighty, three three hundred by eighty എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആണ്. അതിൽ നമുക്കുള്ള ബ്രാൻഡ് നമ്മൾ നമ്മുടെ അടുത്ത് സൊമാനി ഉണ്ട്, സിംബോളോ ഉണ്ട്, സൺഹേർട്ട് ഉണ്ട്. ഇതിലെല്ലാം നമുക്ക് റെഡി സ്റ്റോക്കുമാണ്, മെറ്റീരിയൽ എല്ലാം റെഡി അവൈലബിളുമാണ്. നമുക്ക് പിന്നെ പറയാനുള്ളത്, ഇത് ഇപ്പോൾ എയ്റ്റ് ബൈ ഫോർ സൈസാണ് ഏറ്റവും വലിയ സൈസ്. പക്ഷേ നമുക്ക് നയൻ ബൈ ഫോർ നമ്മുടെ സിൽവാൻ്റെ ഓൺ പ്രൊഡക്ഷനായ അസർവേയിൽ അവൈലബിൾ ആണ്. മാർക്കറ്റിൽ ഇതുവരെ ഇല്ലാത്തൊരു സൈസാണ് ഈ നയൻ ബൈ ഫോർ. അതും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതിൽ നമുക്ക് ലോട്ട് ഓഫ് കളക്ഷൻസും നമ്മുടെ അടുത്ത് റെഡിയാണ്. അതേപോലെ നമുക്ക് എക്സ്ക്ലൂസീവായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ നമ്മളെ എല്ലാ കമ്പനികളിലും നമുക്ക് ഗ്ലോസി ആൻഡ് മാറ്റ് ആണ് അവൈലബിൾ ഉള്ളത്. നമ്മുടെ അടുത്ത് ക്യൂട്ടോണിൽ സിൽക്ക് സിൽക്ക് ടച്ച് വരുന്ന മോഡലും അവൈലബിൾ ആണ്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു മോഡൽ പ്രത്യേകിച്ച് പറയാന്ന് വെച്ചാൽ അത് മറ്റുള്ള കമ്പനിയിൽ ഈ ഒരു മോഡലില്ല, ഈ ഒരു ഫിനിഷിംഗ് ഇല്ല. ബാക്കിയുള്ളതൊക്കെ പോസ്റ്റ് ഫിനിഷിംഗ് ആണ് വരുന്നത്. ക്യൂട്ടോണിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ക്യൂട്ടോണിൽ നമുക്കൊരു സിൽക്ക് ടച്ച് വരുന്ന ഒരു മോഡൽ നമ്മുടെ അടുത്ത് റെഡി അവൈലബിൾ ആണ്. ഇതിലും നമുക്ക് ഒരുപാട് മോഡലുകളുണ്ട്. മാർബിൾ ടെക് മോഡലുകളാണ് ഒരുപാട് വരുന്നത്. ഇത് നമ്മളെ കജാരിയിൽ പുതിയത് വന്ന ഫിഫ്റ്റീൻ എം എം തിക്നെസ് ഉള്ള സിക്സ് ബൈ ഫോർ അവൈലബിൾ ആണ്. ഇത് നമുക്ക് നമുക്ക് മെയിൻ ഫ്ലോറായിട്ടും നമുക്ക് കിച്ചൺ കിച്ചൺ ടോപ്പും ഡൈനിങ് ഹാളിൻ്റെ ടേബിളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. കജാരിയുടെ പ്രോഡക്റ്റാണ്. ഫിഫ്റ്റീൻ എം എം ആണ് തിക്നെസ്സും വരുന്നത്. ഇതെല്ലാം നമ്മുടെ അടുത്ത് pattambi ഷോപ്പിൽ റെഡി അവൈലബിൾ ആണ്. അതുപോലെ നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ സെക്ഷനാണ്. കിച്ചൺ സിങ്കിൽ വരുന്നത് നമുക്ക് ഫ്രാങ്കി എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ വരുന്നത്. ഫ്രാങ്കിയുടെ ബ്രാൻഡും പ്രിൻസിൻ്റെ ബ്രാൻഡും പിന്നെ നമ്മൾ അസർവയുടെ ബ്രാൻഡുകളെ സിങ്കുകൾ, ഹാൻഡ് മെയ്ഡ് സിങ്കുകളെല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമുക്ക് പിന്നെ വരുന്നത് നമ്മുടെ കിച്ചൺ കോൺസെപ്റ്റിൽ വരുന്നത് നമ്മളെ ഹോബും നമ്മുടെ ചിമ്നീസുമാണ്. അത് നമ്മൾ ചെയ്യുന്ന ബ്രാൻഡ് ഫാബറാണ്. ഫാബറിൻ്റെ നമ്മൾ ചിമ്നീസും ഹോബും റെഡിയായി ചെയ്യുന്നുണ്ട്. എല്ലാം റെഡി അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് റെഡി സ്റ്റോക്കുള്ള മെറ്റീരിയലാണ്. നല്ല ഒരു ഓഫർ പ്രൈസിനാണ് നമ്മൾ ഫാബറും കൊടുക്കുന്നത്. നമ്മളിവിടെ ബാത്റൂംസിൻ്റെ മോക്കപ്സ് എല്ലാം നമ്മളിവിടെ ഓരോ മോക്കപ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ സൊമാനിയുടെയും അസർവയുടെയും എല്ലാം റെഡി മോക്കപ്പ് നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കസ്റ്റമേഴ്സിന് വന്നാലും പെട്ടെന്നൊരു ഐഡിയ കിട്ടാനും ബാത്റൂം ഒരു കോൺസെപ്റ്റ് കിട്ടാനും നമുക്കിവിടെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ ബാത്റൂംസൊക്കെ നമ്മൾ പുതിയ ലേറ്റസ്റ്റ് കളക്ഷനൊക്കെ നമ്മൾ ത്രീ ഡി ആയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കസ്റ്റമർ. പിന്നെ നമ്മൾ മാർക്കറ്റിൽ വരുന്ന ഇന്ന് ഏറ്റവും കിട്ടാവുന്ന പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള G nine nano white G nine നമ്മളടുത്ത് റെഡി അവൈലബിൾ ആണ്. ഇന്ന് മാർക്കറ്റിൽ ഇപ്പോൾ ജി നയൻ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു കേട്ട കേൾവിയുള്ളൂ. ജി നയൻ ആരും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. ഒരുപാട് എല്ലാവരും കണ്ടിരിക്കുന്നത് നമ്മളെ ജി സെവൻ ആയിരിക്കും. നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വന്ന ജി നയനും നമ്മുടെ അടുത്ത് അവൈലബിലിറ്റി ഉണ്ട്. ഇതിലെ ജി നയനും ജി സെവനും തമ്മിലെ വ്യത്യാസം എന്താ വെച്ചാൽ ജി ജി സെവൻ എന്ന് പറയുന്നതിനേക്കാൾക്കും ഒരുപാട് ബ്രൈറ്റ്നസ്സും അതിൻ്റെ ഫിനിഷിങ്ങും അണ്ടർലേഷൻ ഇല്ലാത്ത മെറ്റീരിയലാണ് ജി നയൻ. അത് ജി നയൻ നിങ്ങൾക്ക് നേരിട്ട് വന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതിൽ നമ്മൾ സൈഡിൽ ജി സെവൻ ആണെച്ചാൽ നമ്മൾ ജി സെവൻ്റെ സൈഡിൽ പ്രിൻറ്റ് ചെയ്യുന്നുണ്ടാവും ജി സെവൻ എന്നുള്ളത്. ജി നയൻ ആണെച്ചാൽ ജി നയൻ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടാവും. അത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു ജി നയൻ മെറ്റീരിയൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പോൾ എല്ലായിടത്തും ഒരു ട്രെൻഡാണ് നമ്മളെ ലെതർ ഫിനിഷിംഗ് ഗ്രാനൈറ്റ് എന്ന് പറയുന്നത്. നമ്മളെ സിറ്റ് ഔട്ടിലായാലും സ്റ്റെയർ കേസിനായാലും ഫ്രണ്ട് സ്റ്റെപ്പിന് അതിലുള്ള ലെതർ ഫിനിഷിംഗ് ഗ്രാനൈറ്റ്, നമ്മുടെ മെറ്റീരിയൽ വരുന്നത് ലെതർ ഫിനിഷിംഗ് രാജസ്ഥാൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. അതിൽ നല്ല ബ്ലാക്ക് ലെതർ ഫിനിഷിംഗ് നമ്മൾ pattambi ഷോറൂമിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് എല്ലായിടത്തും നമുക്ക് കസ്റ്റമേഴ്സ് ലെപ്പോത്ര ഫിനിഷിംഗ് ചോദിക്കുന്നുണ്ട്. ലെപ്പോത്ര ഫിനിഷിങ്ങിൽ എല്ലായിടത്തും അവൈലബിൾ ഉള്ള ഒരു സ്റ്റീൽ ഗ്രേയും ടാൻ ബ്രൗണും മാത്രമാണ്. നമ്മുടെ pattambi ഷോറൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ബംഗാൾ ബ്രൗണ്, അതേപോലെ സ്റ്റീൽ ഗ്രേ ലെപ്പോത്ര, ടാൻ ബ്രൗൺ ലെപ്പോത്ര, അതെല്ലാം pattambi ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഒറീസയുടെ ഗ്രാനൈറ്റായ മറിയം വൈറ്റ്, ഒറീസയുടെ മെറ്റീരിയൽ നമ്മൾ pattambi ഷോറൂമിൽ ഒറീസയുടെ മെറ്റീരിയൽ വരുന്നത് മറിയം വൈറ്റ് വരുന്നുണ്ട്. ഇത് ചിഡാ വൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡുകളാണ്. ലൈറ്റ് ഷെയ്ഡ് ഫ്ലോറിങ് വിരിക്കാൻ പറ്റിയ നല്ല കോൺസെപ്റ്റുള്ള കല്ലുകളാണ്. ഒറീസയുടെ മെറ്റീരിയലാണ്. അതിലെന്താ വെച്ചാൽ ലൈറ്റ് ഷെയ്ഡ് വരുന്ന മറിയം വൈറ്റംസും പിന്നെ ചിഡാ വൈറ്റും, ഇത് രണ്ടുമാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. നമുക്ക് വരുന്ന കമ്മം ബ്ലാക്ക്, നമ്മൾ കമ്മം ബ്ലാക്ക് കിച്ചൺ കൗണ്ടറിൻ്റെ മുകളിലേക്കൊക്കെ വരുന്ന കമ്മം ബ്ലാക്ക്, നല്ല ബ്ലാക്ക്, നമ്മൾ കളറോ കെമിക്കലോ ഇല്ലാതെ നല്ല ഫ്രഷ് ക്വാളിറ്റി കമ്മം ബ്ലാക്കും. അതേപോലെ ഗാലക്സി ത്രീ ഫീറ്റ് പ്രീമിയം സ്ലാബാണ്, ട്വൻറ്റി എം എം തിക്നെസ് വരുന്ന പ്രീമിയം സ്ലാബും ഗാലക്സിയും. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു ടാൻ ബ്രൗൺ, ടാൻ ബ്രൗണിൽ നമുക്കിത് എക്സ്പോർട്ട് ക്വാളിറ്റി വരുന്ന ടാൻ ബ്രൗൺ ആണ്, നല്ല ബ്രൗണിഷ് വരുന്ന ടാൻ ബ്രൗൺ ആണ്, അതും നമ്മുടെ അടുത്ത് ഉണ്ട്. പിന്നെ അതേപോലെ സ്റ്റീൽ ഗ്രേ ലെപ്പോത്ര വരുന്നതുണ്ട്, അതേപോലെ മെജസ്റ്റിക് ബ്ലാക്ക് ലെപ്പോത്ര വരുന്നുണ്ട്. പിന്നെ steel grey polish polish steel grey premium ലാട്ടാണ്, നല്ല ബ്ലാക്ക് കൂടിയ പ്രീമിയം ലാട്ട് വരുന്നുണ്ട്. പിന്നെ രാജസ്ഥാൻ്റെ പേൾ ബ്ലാക്ക് എന്ന് പറഞ്ഞ മെറ്റീരിയലും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് വീടുകളിലൊക്കെ സ്റ്റെയർ കേസൊക്കെ നല്ല ബ്ലാക്ക് ചെയ്യണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷേ എന്താ വെച്ചാൽ ബ്ലാക്ക് നമ്മൾ നല്ല കമ്മം ബ്ലാക്ക് പറഞ്ഞത് ഏകദേശം ഒരു മുന്നൂറ് രൂപ റേറ്റ് വരുന്നതാണ്. നമ്മൾ pattambi ഷോപ്പിൽ എന്താ വെച്ചാൽ അതേ കമ്മം ബ്ലാക്കിനെ നമുക്ക് സ്റ്റെയർ കേസിൻ്റെ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ത്രീ ബൈ വണ്ണും ത്രീ ബൈ ഫോർ ബൈ വണ്ണും എല്ലാം കറക്റ്റ് സ്റ്റെയർ കേസിൻ്റെ പീസായിട്ട് നമ്മളടുത്ത് ഇവിടെ റെഡിയാണ്. നമ്മളിനി ഫസ്റ്റ് ഫ്ലോറിലാണ് നോക്കാറുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മുടെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ സൊമാനിയുടെയും അസർവയുടെയും ഒരുപാട് പുതിയ പുതിയ കളക്ഷൻസ് മുകളിലുണ്ട്. മുകളിൽ നോക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ കാണുന്നത് ഫസ്റ്റ് ഏരിയ വരുന്നത് തന്നെ കംപ്ലീറ്റ് വരുന്നത് നമ്മുടെ അസർവയുടെ പ്രോഡക്റ്റും കളേഴ്സ് ടൈൽസിൻ്റെ പ്രോഡക്റ്റും സൊമാനിയുടെ ഐറ്റംസാണ്. അതിലെല്ലാം വരുന്നത് പുതിയ പുതിയ ലേറ്റസ്റ്റ് കളക്ഷനിലെ എൻഡ്ലെസ് പ്രോഡക്റ്റുകളാണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കളർ ടൈൽസിൽ വരുന്ന നല്ല ഡാർക്ക് കളേഴ്സ്, നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന കളേഴ്സും ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കുന്ന പറ്റിയ കളേഴ്സും ടൈൽസുകളാണ് ഇവിടെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ഫസ്റ്റ് എൻട്രിയിൽ വരുന്നത്. ഇതിപ്പോൾ നമ്മൾ പുതിയൊരു മോഡലാണ്. നമ്മൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആയിട്ട് വെക്കുന്ന ബെഡ്റൂമിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ടും വരുന്ന ഒരു വാഷ് ബേസിൻ്റെ ഏരിയയിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഹൈലൈറ്ററാണ്. അത് പെയി ഹാൻഡ് പെയിൻറ്റിങ്ങിൻ്റെ ഒരു മോഡലാണ്. ഹാൻഡ് പെയിൻറ്റ് ഡിസൈൻ പോലെ ഉണ്ടാവും. ഇതിന് തന്നെ നമുക്ക് ഗ്ലോസി അവൈലബിൾ ആണ്, മാറ്റും അവൈലബിൾ ആണ്. ഇത് പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചാൽ ഇതൊക്കെ ഒരു കളർഫുൾ ടൈലുകളാണ്. അതായത് എല്ലാം ഒരു മൾട്ടി കളേഴ്സുള്ള കളേഴ്സാണ്. കളർഫുൾ ആയിട്ടുള്ള ബാത്റൂംസ്, കളർഫുള്ളായിട്ട് കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ബാത്റൂമൊക്കെ ചെയ്യാൻ പറ്റുന്ന ബെഡ്റൂമും ഇതൊക്കെ ആയിട്ടുള്ള ഒരു കളർഫുൾ ഐറ്റംസ് മെറ്റീരിയലാണ്. ഇതിൽ നമുക്ക് ഗ്ലോസിയും ഉണ്ട്, മാറ്റും ഉണ്ട്. നമുക്ക് ബാത്റൂം കോൺസെപ്റ്റ് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ഏത് കളറാണോ നമ്മൾ ഗ്ലോസി എടുക്കുന്നത് അതേ കളറിൽ തന്നെ നമുക്ക് മാറ്റും അവൈലബിൾ ആണ്. ഇതൊരു സം സ്പെഷ്യൽ കളേഴ്സാണ്. ഇതും നമ്മൾ pattambi ഷോറൂമിൽ ഒരു സ്പെഷ്യലായിട്ട് വരുന്ന സംതിങ് സ്പെഷ്യൽ എന്ന് പറഞ്ഞ ഒരു കളറിൽ വരുന്ന കോൺസെപ്റ്റാണ്.
പിന്നെ നമുക്ക് ടു ബൈ ടുവിൻ്റെ ഒരുപാട് മാറ്റ് ഫിനിഷിംഗ് കളക്ഷൻസ് ഉണ്ട്. കാരണം നമ്മുടെ ബാത്റൂമെല്ലാം ഇന്ന് ട്രെൻഡ് വരുന്നതെല്ലാം ഫോർ ബൈ ടു ആണ്. അതിനോട് സെയിം ഈക്വാലിറ്റി ആയിട്ട് നമുക്ക് ടു ബൈ ടു അതേ കോൺസെപ്റ്റിൽ തന്നെ മാറ്റ് കൊടുക്കാൻ പറ്റുന്നൊരു മോഡലുമാണ്. നമ്മൾ വുഡൻ സ്ട്രിപ്പുകളാണ് ഇതെല്ലാം കാണുന്നത്. ഇതെന്താ വെച്ചാൽ നമുക്ക് ബെഡ്റൂം, ഹോം തിയേറ്റർ റൂം, അങ്ങനെ ഡൈനിങ് ഹാളിൽ അങ്ങനെയുള്ള സെപ്പറേഷനാക്കി ചെയ്യുന്ന നാച്ചുറൽ വുഡൻ ഫ്ലോറിങ്ങിൻ്റെ അതേ ഫീല് വരുന്ന വുഡൻ ടൈലുകളാണ് നമ്മളെല്ലാം ബ്രാൻഡ് ചെയ്യുന്നത്. എ ജി എല്ലും ആർ എ കെയും സൊമാനിയാണ്, അസർവിടെയുണ്ട്. നമുക്ക് ജാളീസ് അവൈലബിൾ ആണ്. നമുക്ക് ജാളി പറഞ്ഞ എല്ലാ പ്രീമിയം ജാളികളാണ്. ഫുൾ ആൻഡ് ഫുൾ ഫിനിഷിംഗ് ഉള്ള വിയറ്റ്നാമിൻ്റെ മെറ്റീരിയലാണ് നമ്മുടെ അടുത്ത്. ജാളി, അതേപോലെ ക്ലേ ടൈല് എല്ലാം നമുക്ക് ഇവിടെ റെഡിയാണ്. ഇതെല്ലാം ഇപ്പോൾ വരുന്ന നാച്ചുറൽ സ്റ്റോണിൽ വരുന്ന ക്ലേ ടൈലിലാണ് വരുന്നതാണ്. ക്ലേ ടൈൽ പറഞ്ഞ വിയറ്റ്നാമിൻ്റെ മെറ്റീരിയലാണ്. അത് നമ്മൾ ചെയ്യുന്നത് വിയറ്റ്നാമിൻ്റെ മെറ്റീരിയൽ ചെയ്യുന്ന ബ്രാൻഡ് ടാപ്കോ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ടാപ്കോയും ചെയ്യുന്നുണ്ട്, ലാമിറ്റും ചെയ്യുന്നുണ്ട്. എല്ലാം മെറ്റീരിയലെല്ലാം നമ്മളിത് pattambi ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന എല്ലാ കജാരയുടെ ഫുൾ ബോഡി പുതിയ കളക്ഷൻസ് ആണ്. കജാരയിലെ എല്ലാം ഫുൾ ബോഡി വരുന്ന ഗ്ലോസി ഫിനിഷിങ്ങും മാറ്റ് ഫിനിഷിങ്ങും അവൈലബിൾ ആണ്. പിന്നെ ഡബിൾ ചാർജ് മെറ്റീരിയലുകളും കജാരിയിൽ നമ്മുടെ pattambi ഷോപ്പിൽ റെഡിയാണ്. ആർ എ കെയുടെ ഒരു മൊറോക്കൻ ഡിസൈൻസും ഒരു പ്ലെയിൻ സീരീസ്, റസ്റ്റിക് സീരീസും വരുന്ന ഒരു ബാത്റൂം കോൺസെപ്റ്റാണ്. അതിൽ ആർ എ കെയിലും ആ ഒരു മോഡൽ വരുന്നുണ്ട്, ജോൺസണിലും വരുന്നുണ്ട്. ആർ എ കെയിൽ വരുന്ന പുതിയ പുതിയ മോഡലുകളാണ് ഇത്. അതിൽ നമുക്കൊരു മൊറോക്കൻ ഡിസൈൻസ് ആയിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്നത് ഇത് ബാത്റൂം എന്നല്ല, നമുക്ക് ഡൈനിങ് ഹാളിലും അല്ല വാളിലും ബാക്ക്ഗ്രൗണ്ടായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ടൈലാണ് ആർ എ കെയുടെയാണ്. ഇത് വരുന്ന പുതിയ കളക്ഷനുകളാണ്. കംപ്ലീറ്റ് മെറ്റീരിയൽ വരുന്നത് കംപ്ലീറ്റ് അസർവയുടെയാണ്. കംപ്ലീറ്റ് വരുന്നത് ഇത് സാറ്റിൻ ഫിനിഷിംഗ് ആണ്. അതിൽ നമുക്ക് പുതിയ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതെല്ലാം സാറ്റിൻ ഫിനിഷിങ്ങിൽ വരുന്ന മോഡലുകളാണ്. ഇതെല്ലാം നമ്മുടെ എക്സ്ക്ലൂസീവ് ബ്രാൻഡായ അസർവയിലാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. അതിൽ നമുക്ക് എല്ലാ സ്പെഷ്യൽ കളേഴ്സും നമുക്കിവിടെ കിട്ടുന്നതാണ്. പറഞ്ഞാൽ എന്താ വെച്ചാൽ ആർക്കിടെക്ട്സ് തീമിൽ വരുന്ന കളക്ഷൻസ് ആണ്. കംപ്ലീറ്റ് ആൻഡ് ആർക്കിടെക്ട്സ് കോൺസെപ്റ്റിൽ വരുന്ന മോഡലുകളാണ്. ഇതെല്ലാം വരുന്ന എക്സ്ക്ലൂസീവ് അസർവയുടെയാണ്. നമുക്കിവിടെ വുഡൻ കളക്ഷനാണ്. നമുക്ക് വുഡൻ കളക്ഷൻസ് പറഞ്ഞാൽ നമ്മൾ സെപ്പറേഷൻ ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. കാരണം ഒരു കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഓരോ കളക്ഷൻസും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒരു സ്റ്റുഡിയോ പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വുഡൻ കളക്ഷൻസ് പറഞ്ഞാൽ നമ്മൾ ആർ എ കെയുടെയും സൊമാനുടെയും അസർവയുടെയും എ ജി എല്ലിൻ്റെയും എല്ലാം നമുക്കൊരു സെപ്പറേഷൻ ആയിട്ട് വെച്ചിട്ടുണ്ട്. കസ്റ്റമേഴ്സിന് വന്നാൽ പെട്ടെന്ന് ചൂസ് ചെയ്യാനും ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം ഒരുപാട് മോഡലും ഒരുപാട് ഫിനിഷിംഗ് ഉള്ള റിയൽ വുഡിൻ്റെ ഫിനിഷിംഗ് ഉള്ള മോഡലുകളാണ്. ഇതെല്ലാം സൊമാനയുടെ എക്സ്ക്ലൂസീവ് കാർവിംഗ് സീരീസ് ആണ്. കാരണം കാർവിംഗ് സീരീസ് എന്ന് പറഞ്ഞാൽ ഇന്നൊരു ട്രെൻഡാണ്. അതിലിപ്പോൾ നമുക്ക് ഒരുപാട് മോഡൽ ഇവിടെ കാർവിംഗ് സീരീസിൽ വരുന്ന സൊമാനയുടെ ഉണ്ട്, ജോൺസൻ്റെ ഉണ്ട്, നമ്മുടെ അസർവയുടെ ഉണ്ട്, കസാബിയാങ്ക എന്ന് പറഞ്ഞ വിക്ടാറോ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഉണ്ട്. എല്ലാം നമ്മളടുത്ത് ഇവിടെ റെഡിയാണ്. ഇതെല്ലാം ലേറ്റസ്റ്റ് ഹൈ ഡിസ് ഹൈ ഗ്ലോസി വരുന്ന അസർവയുടെ ഡിസൈൻസ് ആണ്. ഇതെല്ലാം കംപ്ലീറ്റ് നമ്മളെ മെറ്റീരിയൽ നല്ല ഒരു ഇറ്റാലിയൻ മാർബിളിൻ്റെ നല്ല ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും നമ്മുടെ കളർഫുള്ളായിട്ട് ഐറ്റംസാണ്. അതിൽ നമുക്ക് വോൾഗ ബ്ലൂ പറഞ്ഞ ഈ മെറ്റീരിയൽ എല്ലാം വരുന്നത് അസർവയുടെയാണ്. പിന്നെ നമ്മൾ താഴെ ഫുള്ള് ചെയ്തിരിക്കുന്നത് സൊമാനയുടെയാണ്. സൊമാനയുടെ exclusive one sixty by eighty carving സീരീസാണ്. ഇതെല്ലാം നമുക്ക് pattambi ഷോപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ചൂസ് ചെയ്യാനും ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും.
ഇവിടെ ലേറ്റസ്റ്റ് കളക്ഷൻ ആയിട്ടുള്ള ബാത്റൂം കോൺസെപ്റ്റുകളുടെ മോക്കപ്പാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് വരുന്നത് സൊമാനയുടെ ലേറ്റസ്റ്റ് കളക്ഷൻ ആയിട്ടുള്ള മോക്കപ്സ് ആണ് ബാത്റൂം കോൺസെപ്റ്റ്. അതേപോലെ തന്നെ സൊമാനയുടെ ഇപ്പോൾ പുതിയ ഐറ്റംസ് വന്നിരിക്കുന്ന മൊബോൺ സീരീസും ഗ്രാൻഡ് വാലൂർ സീരീസും ഇംപ്രഷൻ സീരീസും എല്ലാം നമുക്ക് pattambi ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ കാണുന്നത് ഈ കാണുന്ന ഫോർ ബൈ ടു സൈസാണ്. ഇത് four by two lot of collections. ഇത് കാണുന്നത് മൊത്തം നമ്മൾ അസർവയുടെ പ്രോഡക്റ്റ് ആണ്. അതിൽ നമുക്ക് ഒരുപാട് മോഡലുണ്ട്, കാര്യങ്ങൾ ഒരുപാട് കളക്ഷൻസും പ്രിൻറ്റിങ്ങുകളുമായിട്ടുള്ള ഹൈ ഗ്ലോസി ആയാലും നോർമൽ ആയാലും ഫ്ലോറിംഗ് ആയാലും മാറ്റ് ഫിനിഷിംഗ് ആയാലും എല്ലാം കംപ്ലീറ്റ് നമ്മുടെ എക്സ്ക്ലൂസീവ് മെറ്റീരിയലാണ് അസർവ. അസർവയിൽ വരുന്ന പറഞ്ഞാൽ വെച്ചാൽ മറ്റുള്ള കമ്പനികൾക്ക് ഒരുപാട് ക്ലാരിറ്റി പ്രിൻറ്റിങ്ങും വ്യത്യാസമായിട്ടുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയൽസാണ് അസർവയിൽ വരുന്നത്. നമ്മളിപ്പോൾ വരുന്ന ബുക്ക് മാച്ചുകളെല്ലാം വരുന്നത് one sixty by eighty, six by four, eight by four സൈസിലാണ്. പക്ഷേ അസർവയിൽ നമുക്ക് ഫോർ ബൈ ടുവിൽ നമുക്ക് അസർവയിൽ ബുക്ക് മാച്ചുകൾ റെഡിയാണ്. അത് നമുക്ക് അസർവയിൽ വരുന്ന ബുക്ക് മാച്ച് വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, ക്രീം ഷെയ്ഡ് വരുന്നുണ്ട്, ബ്രേഷ്യ അതേ സെയിം കോൺസെപ്റ്റിൽ വരുന്ന ബ്രേഷ്യ. ഈ ഒരു മെറ്റീരിയലിനെ നമുക്ക് four by two, one sixty by eighty, six by four, eight by four ഒരേ പാറ്റേണിൽ നമുക്ക് എല്ലാ ബുക്ക് മാച്ചുകളും നമുക്ക് pattambi ഷോപ്പിൽ റെഡിയാണ്. അസർവ എന്ന് പറയുന്ന പ്രോഡക്റ്റ് പറയുമ്പോൾ നമ്മൾ സിൽവാൻ്റെ ഓൺ പ്രോഡക്റ്റാണ്. അസർവയിലെ മെറ്റീരിയൽ ക്വാളിറ്റി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അസർവയുടെ ടൈലിൻ്റെ തിക്നെസ് വരുന്നത് നയൻ എം എം തിക്നെസ് ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് വെട്രിഫൈഡ് ടൈലാണ് വരുന്നത്. നമ്മൾ അസർവയുടെ പ്രോഡക്റ്റിനെ കുറിച്ച് വേറെ പ്രത്യേകത എന്താണെങ്കിൽ ഇന്ന് നമ്മൾ മാർക്കറ്റിൽ കിട്ടാവുന്ന എല്ലാ പ്രമുഖ ബ്രാൻഡുകളിലും അതേ അതേ ക്വാളിറ്റിയിലും അതേ ക്ലാരിറ്റിയിലും ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് അസർവ. നമ്മളിന്ന് ഈ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന ഏത് കമ്പനി ആയാലും അതിനോട് തന്നെ കടം പിടിച്ച് നമുക്ക് റേറ്റിലും മറ്റുള്ള കമ്പനികൾക്ക് ഒരുപാട് ലോവസ്റ്റ് റേറ്റിലും നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ് അസർവ വരുന്നത്. അതിൻ്റെ പ്രിൻ്റ് ആയാലും അതിൻ്റെ ക്വാളിറ്റി ആയാലും ഗ്ലാസ് ആയാലും തിക്നെസ് ആയാലും എല്ലാം വരുന്നത് പക്ക ഹൺഡ്രഡ് പെർസെൻറ്റ് ക്വാളിറ്റിയിലാണ്. നമ്മൾ സാനിറ്ററിയിൽ തുടങ്ങുക വെച്ചാൽ നമ്മളെ കൺസീൽ ടാങ്ക്, നമ്മൾ കൺസീൽ ടാങ്ക് ചെയ്യുന്നത് ഗെബ്രിറ്റും ആണ്. ഗെബ്രിറ്റും ചെയ്യുന്നുണ്ട്, കോളാറും ചെയ്യുന്നുണ്ട്. നമ്മൾ സാനിറ്ററി വരുന്നത് നമ്മൾ ചെയ്യുന്ന ബ്രാൻഡ് സെറ ചെയ്യുന്നുണ്ട്, അതേപോലെ കജാരിയുടെ കെറോവിറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്, പിന്നെ സൊമാനിയുടെ സാനിറ്ററി ചെയ്യുന്നുണ്ട്. അതിലെല്ലാ മോഡലും നമുക്ക് ഇവിടെ ക്ലോസറ്റ് ആയാലും ബേസിൻസ് ആയാലും കൗണ്ടർ ടോപ്സ് ബേസിൻസ് ആയാലും എല്ലാം pattambi ഷോപ്പിൽ നമുക്ക് വന്ന ഒരുപാട് മോഡൽ കാണാൻ പറ്റും. നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് വെക്കാൻ പറ്റുന്ന ക്യാബിനറ്റ്സ് മോഡലുകൾ, അതിൽ നമുക്ക് വിത്ത് മിററും വിത്ത് ലൈറ്റ് എല്ലാം വരുന്ന പുതിയ പുതിയ മോഡൽ, അതിലെല്ലാം റിയൽ വുഡ് നമുക്ക് റബ് വുഡിൻ്റെ മോഡൽ വരുന്ന ക്യാബിനറ്റ്സും കാര്യങ്ങളും അവൈലബിൾ ആണ്. നമ്മൾ E W C wall ഹാങ്കിങ് മോഡലുകളാണ്. അപ്പോൾ നമുക്ക് അതിൽ വരുന്ന എല്ലാ മോഡലും എൻ ഇതിൽ വരുന്ന നമ്മുടെ റിംലെസ് മോഡലിൽ വരുന്ന സെറയുടെ ഐറ്റംസും കെറോവിറ്റിൻ്റെ ഐറ്റംസും അതും നമുക്ക് ഒരുപാട് മോഡലുകൾ നമുക്ക് ലോട്ട് ഓഫ് മോഡലുകൾ നമുക്ക് pattambi ഷോപ്പിൽ റെഡി അവൈലബിൾ ആണ്. എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് മോഡലുകൾ, ഒരുപാട് വെറൈറ്റീസ് ഐറ്റംസ്, അതിൽ ക്ലോസറ്റിൻ്റെ seat cover, ceramic seat cover വരുന്ന മെറ്റീരിയലുകൾ, റിംലെസ് വരുന്ന മോഡൽ, പിന്നെ സോഫ്റ്റ് ക്ലോസിംഗ് ആണ്. അതിൽ നമുക്ക് ഒരുപാട് മോഡൽ ഉണ്ട്. ബാത്റൂം കോൺസെപ്റ്റ് ആയിട്ടുള്ള നമുക്ക് ഡൈവേറ്റർ, ഡൈവേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകളാണ് നമുക്ക് ഡൈവേറ്റർ വരുന്നത്. ഡൈവേറ്റർ നമുക്ക് അതേപോലെ വാൾ മിക്സേഴ്സ്, ഡൈവേറ്റർ വരുന്നത് നമുക്ക് സെറഡ വരുന്നുണ്ട്, സെറഡ മെറ്റീരിയൽ ഉണ്ട്, കരോവിറ്റിൻ്റെ മെറ്റീരിയലുണ്ട്. അതിൽ നമുക്ക് ഓപ്പൺ ടൈപ്പ് വരുന്ന വാൾ മിക്സേഴ്സും കൺസീൽ ടൈപ്പ് വരുന്ന ഡൈവേറ്റേഴ്സും ക്ലോസറ്റിന് വരുന്ന ഫ്ലഷ് വാൾവ്, എല്ലാ മെറ്റീരിയലും, കിച്ചൺ ടാപ്സുകളും കിച്ചൺ വെസൽസും എല്ലാം ഷവേഴ്സും റെയിൻ ഷവേഴ്സ് കോൺസെപ്റ്റ്, അങ്ങനത്തെ ഒരുപാട് മോഡൽ കളക്ഷൻസ് നമുക്ക് pattambi യിൽ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം ഹാൻഡ് ഷവേഴ്സാണ്. ഇപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഉണ്ടാവില്ല, കുട്ടികൾക്കൊക്കെ ഹാൻഡ് ഷവേഴ്സ് എന്ന് പറയുമ്പോൾ അവർക്കൊരു രസമാണ്. അപ്പോൾ ഹാൻഡ് ഷവേഴ്സിൻ്റെയും കളക്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ആക്സസറീസ്, ഒരു ബാത്റൂമിന് വേണ്ട എല്ലാ ആക്സസറീസും pattambi ഷോപ്പിൽ നമുക്ക് ഫുൾ ആൻഡ് ഫുൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ടവൽ റാഡായാലും സോപ്പ് ഡിഷ് ആയാലും എല്ലാ മെറ്റീരിയലുകളും നമുക്കൊരു ബാത്റൂമിന് വേണ്ട എല്ലാ കോൺസെപ്റ്റുകളും നമുക്ക് pattambi ഷോപ്പിൽ റെഡിയാണ്. നാച്ചുറൽ സ്റ്റോണുകൾ, നമുക്ക് നാച്ചുറൽ സ്റ്റോണുകൾ വരുന്നത് നമുക്ക് ലാമിറ്റിൻ്റെ പ്രോഡക്റ്റാണ്. ലാമിറ്റിൻ്റെ നാച്ചുറൽ സ്റ്റോണുകൾ നമുക്ക് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ റെഡിയാണ്. ടിയാറയുടെ നമ്മൾ ത്രീ not four വരുന്ന ടാങ്ക്, നമുക്ക് സ്റ്റീലിൻ്റെ ടാങ്ക് ടിയാറ ബ്രാൻഡിൻ്റെയാണ്. അതും നമുക്ക് pattambi ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മളെല്ലാം ഇപ്പം ഇന്ന് ടൈലുകൾ ഉപയോഗിക്കുന്ന അഡസീവ്, അഡസീവ് നമ്മൾ പിറ്റ്ലൈറ്റ് റോഫിൻ്റെയാണ് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ. നമ്മൾ അതിൽ നമുക്ക് അഡസീവ് ആയാലും വാട്ടർ പ്രൂഫ് ആയാലും പിറ്റ്ലൈറ്റ് റോഫിൻ്റെയാണ്. പിന്നെ നമ്മളെ ഓൺ മെറ്റീരിയലായ നമുക്ക് അസർവയുടെ പ്രോഡക്റ്റ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അസർവയുടെ ഗമ്മും അതും നമ്മൾ മാർക്കറ്റിൽ സി ടു ഗ്രേഡിൽ നമുക്ക് അഡസീവ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ അസർവയുടെ സി ടു ഗ്രേഡിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് വിട്രിഫൈഡ് ടൈല് വാളും ഫ്ലോറൊക്കെ ഉപയോഗിക്കുന്ന ഒരു എക്കണോമിക്കുമാണ്, എന്നാൽ സ്ട്രോങ് മെറ്റീരിയലുമാണ്. അത് നമ്മളത് അസർവയിൽ pattambi ഷോപ്പിലുണ്ട്. അപ്പോൾ നമ്മളെ pattambi സിൽവാനിൽ എല്ലാവരും വന്നൊന്ന് വിസിറ്റ് ചെയ്യുക. ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എന്തായാലും എല്ലാവരും നല്ല ദിവസമാകട്ടെ. എല്ലാവരും pattambi ഷോറൂം വിസിറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.